വേനൽ കനത്തതോടെ ക്ഷീരകർഷകർ പ്രതിസന്ധിയിലാണ്. വേനലിൽ പച്ചപ്പുല്ലിന്റെയും തീറ്റയുടെയും ലഭ്യത കുറഞ്ഞതോടെ പശുക്കളിൽ നിന്നും ലഭിക്കുന്ന പാലിന്റെ അളവും വൻതോതിൽ കുറഞ്ഞു. ഉൽപാദനം കുറഞ്ഞതോടെ ക്ഷീരകർഷകരെല്ലാം പ്രതിസന്ധിയിലായി. നിലങ്ങളും പറമ്പുകളും ഉണങ്ങിക്കരിഞ്ഞതോടെ കന്നുകാലികൾക്ക് തീറ്റയ്ക്കും ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. വേനലിന്റെ ആരംഭത്തിൽ തന്നെ പാലുൽപാദനത്തിൽ ഗണ്യമായ കുറവുണ്ടായി. മലയോരത്തെയും അപ്പർ കുട്ടനാട്ടിലെയും ക്ഷീരകർഷകരെ ഇത് ഒരുപോലെ ബാധിച്ചു. കഴിഞ്ഞ 4 മാസമായി പത്തനംതിട്ട ജില്ലയിലെ ക്ഷീരസംഘങ്ങളിൽ പാലിന്റെ അളവിൽ 50% കുറവുണ്ടായി. പല സംഘങ്ങളിൽ നിന്നും മിൽമയിലേക്ക് നൽകാൻ പാലില്ലാത്ത സ്ഥിതിയുണ്ട്. മിൽമയും പാൽക്ഷാമത്താൽ ബുദ്ധിമുട്ടുകയാണ്. അപ്പർ കുട്ടനാട് മേഖലകളിലെ ക്ഷീരസംഘങ്ങളിൽ പാൽ ശേഖരണത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി സംഘം അധികൃതർ പറയുന്നു. വേനലിന്റെ രൂക്ഷതയിൽ പാലിനും തൈരിനും ആവശ്യക്കാർ ഏറെയാണ്. ചെറുകിട ക്ഷീരകർഷകർ പാലേറെയും വീടുകളിൽ തന്നെ വിൽക്കുകയാണ്. ചൂട് കൂടിയതോടെ പശുക്കളിൽ തളർച്ചയേറുകയും തീറ്റയെടുക്കുന്നതിൽ മടിക്കുകയും ചെയ്യുന്നതായും കർഷകർ പറയുന്നു. മലയോര മേഖലയിൽ ജലക്ഷാമവും രൂക്ഷമാണ്. പശുവിന് നൽകാനും കുളിപ്പിക്കാനും വെള്ളമില്ലാത്ത സ്ഥിതിയുണ്ട്. തോടുകളും നീർച്ചാലുകളും വരണ്ടതോടെ പശുക്കൾക്ക് വെള്ളവും ലഭ്യമില്ലാതെയായി. കാലിത്തീറ്റയുടെയും പിണ്ണാക്കിന്റെയും വില അനിയന്ത്രിതമായി വർദ്ധിച്ചതും ക്ഷീരമേഖലയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. News bureau, Pathanamthitta.